നമസ്കാരം, അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആൻമരി അജയ്. പ്രധാന വാർത്തകൾ.
I forgive him.
ക്രിസ്തു കുരിശിൽ നിന്ന് ക്ഷമിച്ചതുപോലെ ഞാനും ക്ഷമിക്കുന്നു. ഭർത്താവിന്റെ ഘാതകന് മാപ്പ് നൽകി എറിക്കയുടെ വൈകാരിക പ്രസംഗം. യൂറോപ്പിലെ ആദ്യ ക്നാനായ കത്തോലിക്ക ദേവാലയം വെഞ്ചരിച്ചു. എയിംസിന് 10,000 പേർ ഒപ്പിട്ട നിവേദനവുമായി രാജപുരം കോളേജിലെ national service scheme. KCYL father Jacob Kuruppinakath memorial അതിരൂപതാതല പ്രസംഗ മത്സരം സംഘടിപ്പിച്ചു. 16-ാമത് KCCNA convention ഫ്ലോറിഡയിലെ ഫോർട്ട് ലോഡർഡെയിലിൽ. വാർത്തകൾ വിശദമായി. കൊല്ലപ്പെട്ട അമേരിക്കൻ ഇൻഫ്ലുവൻസറും അടിയുറച്ച ക്രൈസ്തവ വിശ്വാസിയുമായിരുന്ന ചാർലി കിർക്കിന്റെ ഘാതകന് ക്രിസ്തു കുരിശിൽ നിന്ന് ക്ഷമിച്ചതുപോലെ താനും മാപ്പ് നൽകുന്നതായി അദ്ദേഹത്തിന്റെ വിധവ എറിക്ക കിർക്ക്. തെക്ക് പടിഞ്ഞാറൻ സംസ്ഥാനമായ അരിസോണയിലെ തിങ്ങി നിറഞ്ഞ സ്റ്റേഡിയത്തിൽ കിർക്കിന്റെ അനുസ്മരണ ചടങ്ങിനെത്തിയ US president Donald ട്രംപിനെയും വൈസ് പ്രസിഡന്റ് ജെഡി വാൻസിനെയും പതിനായിരക്കണക്കിന് വരുന്ന ആളുകളെയും സാക്ഷി നിർത്തിയാണ് എറിക്കയുടെ വൈകാരിക പ്രഖ്യാപനം.
On the cross, our Savior said, "Father, forgive them, for they not know what they do." That man, that young man, I forgive him.
Charlie ജീവിച്ചിരുന്നുവെങ്കിൽ ക്രിസ്തു കാണിച്ചതിന് സമാനമായി തെറ്റുകൾ ചെയ്യുന്നവരോട് അദ്ദേഹവും ഇതുതന്നെയാവും ചെയ്യുക എന്നും അവർ പറഞ്ഞു. കുരിശിൽ കിടന്ന് നമ്മുടെ രക്ഷകൻ പറഞ്ഞു, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർ അറിയുന്നില്ല, പിതാവേ അവരോട് ക്ഷമിക്കണമേ. ആ യുവാവ് ഞാൻ അവനോട് ക്ഷമിക്കുന്നു. ഇടറിയ സ്വരത്തിൽ നിന്ന് വിങ്ങിപ്പൊട്ടി എറിക്ക ഇത് പറഞ്ഞപ്പോൾ സ്റ്റേഡിയത്തിലെ സകലരും എഴുന്നേറ്റ് നിന്ന് കരഘോഷം മുഴക്കി. ചിലർ എറിക്കയുടെ പ്രതികരണത്തിന് പിന്നാലെ കണ്ണീർ പൊഴിച്ചു. ലോകത്തെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ഈ ചടങ്ങ് തത്സമയം സംപ്രേഷണം ചെയ്തു. ക്രിസ്തുവിന്റെ ക്ഷമിക്കുന്ന സ്നേഹം പ്രഘോഷിക്കുന്നതായിരുന്നു എറിക്കയുടെ പ്രതികരണം. US president Donald Trump, vice president JD Vance, ശതകോടീശ്വരൻ ഇലോൺ മസ്ക് തുടങ്ങിയ നിരവധി പ്രമുഖർ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുത്തു. 63,000 പേർക്ക് ഇരിക്കാവുന്ന അരിസോണ സ്റ്റേഡിയത്തിന്റെ അരീനയിൽ 1 ലക്ഷത്തിലധികം പേരാണ് എത്തിച്ചേർന്നത്.
ക്രിസ്തുവിശ്വാസവും മൂല്യങ്ങളും മുറുകെ പിടിച്ച് ശ്രദ്ധ നേടുകയും ക്യാമ്പസ് ആക്ടിവിസ്റ്റ് സംഘടനയായ ടേണിംഗ് പോയിന്റ് USAയുടെ സ്ഥാപകനുമായ ചാർലി കിർക്ക് സെപ്റ്റംബർ 10-ന് യൂട്ടവാലി സർവകലാശാലയിൽ വെച്ചാണ് വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. കോട്ടയം അതിരൂപത അംഗങ്ങളായ ക്നാനായ കത്തോലിക്ക വിശ്വാസികൾക്കായി ലിവർപൂളിൽ സെന്റ് പൈസ് ടെൻത്ത് ക്നാനായ കാത്തലിക് മിഷന് ലഭിച്ച ദേവാലയം കോട്ടയം അതിരൂപത മെത്രാപ്പോലീത്ത മാർ മാത്യു മൂലക്കാട്ട് പിതാവ് വെഞ്ചരിച്ചു. അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ പിതാവിന്റെയും മറ്റ് അഭിവന്ദ്യ പിതാക്കന്മാരുടെയും വൈദികരുടെയും സാന്നിധ്യത്തിലാണ് വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചത്. വെഞ്ചരിപ്പിനെ തുടർന്ന് പിതാക്കന്മാരുടെ കാർമ്മികത്വത്തിൽ UKയിലെ എല്ലാ ക്നാനായ വൈദികരും മറ്റു നിരവധി വൈദികരും ചേർന്നുള്ള കുർബാനയും തുടർന്ന് പൊതുസമ്മേളനവും നടന്നു. കാസർഗോഡിനോടുള്ള രാഷ്ട്രീയ നേതൃത്വത്തിന്റെ കാലങ്ങളായുള്ള അവഗണനകൾ ഉടൻ അവസാനിപ്പിച്ച് അതീവ പിന്നോക്കാവസ്ഥയിലുള്ള ജില്ലയായ കാസർഗോഡിന് എയിംസ് അനുവദിക്കണമെന്ന ആവശ്യവുമായി പ്രധാനമന്ത്രി, കേന്ദ്ര ആരോഗ്യമന്ത്രി, കേരള മുഖ്യമന്ത്രി, കേരള ആരോഗ്യമന്ത്രി, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി എന്നിവർക്ക് 10,000 പേർ ഒപ്പിട്ട ഭീമ ഹർജിയുമായി രാജപുരം കോളേജിലെ നാഷണൽ സർവീസ് സ്കീം വോളണ്ടിയർമാർ. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ ബിജു ജോസഫ് വിദ്യാർത്ഥികളുടെയും NSS programme ഓഫീസർമാരുടെയും സെക്രട്ടറിമാരുടെയും സാന്നിധ്യത്തിൽ ഭീമഹർജി തപാൽ മാർഗം അയച്ചു. NSS volunteer സെക്രട്ടറിയും കോളേജിലെ മൂന്നാം വർഷ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിനിയുമായ കൃഷ്ണേന്ദു എമ്മിന്റെ പേരിലാണ് ഭീമഹർജി സമർപ്പിച്ചത്. കാസർഗോഡിന്റെ പിന്നോക്കാവസ്ഥ സമാനതകളില്ലാത്തതാണെന്ന് വിദ്യാർത്ഥികൾ ഹർജിയിൽ ആരോപിച്ചു. എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് അർഹമായതൊന്നും കൃത്യമായ സമയത്ത് ലഭിക്കുന്നില്ല. ദുരിതബാധിതർക്ക് ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ ഇല്ല. സർക്കാർ ഉടമസ്ഥതയിലുള്ള പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ അനാസ്ഥയാണ് ദുരിതത്തിന്റെ കാരണമെന്ന് അധികൃതർ മറക്കുന്നു. മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളുള്ള ആശുപത്രികളില്ലാത്ത കേരളത്തിലെ ഏക ജില്ലയാണ് കാസർഗോഡ്. മെഡിക്കൽ വിദ്യാർത്ഥികൾ എൻറോൾ ചെയ്യപ്പെടാത്ത, ആവശ്യമായ ചികിത്സാ സൗകര്യമില്ലാത്ത മെഡിക്കൽ കോളേജിനെ മെഡിക്കൽ കോളേജ് എന്ന് വിളിക്കുവാൻ തയ്യാറല്ല. സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്ന എയിംസിന്റെ നിർദ്ദിഷ്ട ജില്ലയായ കോഴിക്കോട് 10-ലധികം മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളുണ്ട്. കേരളത്തിലെ ഏറ്റവും മികച്ച സർക്കാർ മെഡിക്കൽ കോളേജും പ്രസ്തുത ജില്ലയാണ്. എന്നിട്ടും കേരളത്തിൽ ഏറ്റവും പിന്നോക്കാവസ്ഥയിലുള്ള ജില്ലയായ കാസർഗോഡിനെ അവഗണിച്ച് കേരളത്തിലെ ഏറ്റവും വികസിത ജില്ലകളിലൊന്നായ കോഴിക്കോടിന് എയിംസ് അനുവദിക്കാനുള്ള സർക്കാർ തീരുമാനം രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അനാസ്ഥയുടെ ഭാഗമായി കാണുന്നുവെന്ന് വിദ്യാർത്ഥികൾ ചൂണ്ടിക്കാണിച്ചു. പ്രോഗ്രാം ഓഫീസർമാരായ അതുല്യ കുര്യാക്കോസ്, ഡോക്ടർ അഖിൽ തോമസ്, സെക്രട്ടറിമാരായ ദർശൻ ബാലൻ, PV Rishikesh, Muhammad Raseen, TK Gopika, NA Anusree, M Abhinav, M Pranav, M Krishnendu എന്നിവർ നേതൃത്വം നൽകി. കോട്ടയം അതിരൂപത KCYL നേതൃത്വത്തിൽ പിറവം യൂണിറ്റിന്റെ ആതിഥേയത്വത്തിൽ പിറവം ഹോളി കിങ്സ് ക്നാനായ കത്തോലിക്ക ഫൊറോന ദേവാലയത്തിൽ വെച്ച് എട്ടാമത് കോട്ടയം അതിരൂപതാതല ഫാദർ ജേക്കബ് കുറുപ്പിനകത്ത് മെമ്മോറിയൽ പ്രസംഗ മത്സരം സംഘടിപ്പിച്ചു. മത്സരത്തിൽ 24 പേരാണ് പങ്കെടുത്തത്. അതിരൂപത ഡയറക്ടർ ഷെല്ലി ആലപ്പാട്ട് പതാക ഉയർത്തി ചടങ്ങിന് തുടക്കം കുറിച്ചു. പ്രസംഗ മത്സരം വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം രാഷ്ട്രദീപിക MD reverend father Michael Vettikattu ഉദ്ഘാടനം ചെയ്തു.
കോട്ടയം അതിരൂപത KCYL president John's P Stephen അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് ചാപ്ലൈൻ ഫാദർ തോമസ് പ്രാലേൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കുറുപ്പിനകത്ത് കുടുംബത്തെ പ്രതിനിധീകരിച്ച് ജോയ്സി ജോസ് ആശംസകൾ അറിയിച്ചു. അതിരൂപത ജനറൽ സെക്രട്ടറി ചാക്കോ ഷിബു സ്വാഗതവും യൂണിറ്റ് സെക്രട്ടറി സോന അന്ന സണ്ണി നന്ദിയും അറിയിച്ചു. ഒന്നാം സമ്മാനമായ 10,056 രൂപയ്ക്കും എവറോളിംഗ് ട്രോഫിക്കും പിറവം ഇടവകാംഗമായ സ്നേഹ ചിന്നു സണ്ണി പാലായിൽ അർഹയായി. രണ്ടാം സമ്മാനമായ 7056 രൂപയ്ക്കും ട്രോഫിക്കും കൈപ്പുഴ ഇടവകാംഗമായ റാണി ഫിലിപ്പ് താന്നിച്ചുവെട്ടിലും മൂന്നാം സമ്മാനമായ 5056 രൂപയ്ക്കും ട്രോഫിക്കും ഉഴവൂർ ഇടവകാംഗമായ ഡെന്നി അലക്സ് കുപ്പേനാനിക്കലും അർഹരായി. അതിരൂപത ചാപ്ലൈൻ ഫാദർ മാത്തുക്കുട്ടി കുളക്കാട്ടുകുടിയിൽ, ജോയിന്റ് ഡയറക്ടർ സ്റ്റെഫി പുതിയകുന്നേൽ, പിറവം യൂണിറ്റ് അസിസ്റ്റന്റ് ചാപ്ലൈൻ ലിൻഡോ തണ്ടയിൽ, അതിരൂപത സിസ്റ്റർ അഡ്വൈസർ സിസ്റ്റർ ലേഖ, ഭാരവാഹികളായ നിതിൻ ജോസ്, Betty Thomas, Allen Biju, Albin Biju, Jackson Stephen, Piravom unit director Sunny Palayil, adviser sister Alphonsa, Lucy Sunny, ഭാരവാഹികളായ ബെഞ്ചമിൻ ബെന്നി, അലോണ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. KCYL അതിരൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ അപ്നാദേശ് പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാറും സമ്മേളനവും പിറവം ഹോളി കിങ്സ് ക്നാനായ കത്തോലിക്ക ഫൊറോന ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെട്ടു. ലഹരിവിരുദ്ധ റാലിയോടെ ആരംഭിച്ച യോഗത്തിൽ അതിരൂപത ജനറൽ സെക്രട്ടറി ചാക്കോ ഷിബു ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാറിന് കേരള പോലീസ് ജനമൈത്രി ട്രെയിനർ അജേഷ് KP നേതൃത്വം നൽകി. ലഹരിവിരുദ്ധ സമ്മേളനം അനൂപ് ജേക്കബ് MLA ഉദ്ഘാടനം ചെയ്തു. KCYL അതിരൂപത പ്രസിഡന്റ് ജോണിസ് പി സ്റ്റീഫൻ അധ്യക്ഷത വഹിച്ചു. അതിരൂപത ചാപ്ലൈൻ ഫാദർ മാത്തുക്കുട്ടി കുളക്കാട്ടുകുടിയിൽ ആമുഖ സന്ദേശം നൽകി. പിറവം യൂണിറ്റ് ചാപ്ലൈനും ഫൊറോന വികാരിയുമായ ഫാദർ തോമസ് പ്രാലേൽ സ്വാഗതം ആശംസിക്കുകയും അപ്നാദേശ് ചീഫ് എഡിറ്റർ ഫാദർ മാത്യു കുര്യത്തറ അനുഗ്രഹ പ്രഭാഷണം നൽകുകയും ചെയ്തു. അതിരൂപത വൈസ് പ്രസിഡന്റ് നിതിൻ ജോസ് യോഗത്തിന് നന്ദി അറിയിച്ച് സംസാരിച്ചു. പിറവം യൂണിറ്റ് അസിസ്റ്റന്റ് ചാപ്ലൈൻ ഫാദർ ലിൻഡോ തണ്ടയിൽ, അതിരൂപത ഡയറക്ടർ ഷെല്ലി ആലപ്പാട്ട്, അതിരൂപത sister adviser sister Lekha, joint director Steffi Puthiyakunnel, ഭാരവാഹികളായ Betty Thomas, Alan Biju, Albin Biju, Jackson Stephen, Piravom unit director Sunny Palayil, adviser sister Alphonsa, Lucy Sunny, ഭാരവാഹികളായ ബെഞ്ചമിൻ ബെന്നി, സോന സണ്ണി, അലോന എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. മലബാർ സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിസിറ്റേഷൻ സന്യാസിനി സമൂഹത്തിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന മാർമാക്കിൽ വിദ്യാഭ്യാസ സഹായ പദ്ധതിയുടെ 2025-26 സാമ്പത്തിക വർഷത്തിൽ നൽകുന്ന തുകയുടെ വിതരണ ഉദ്ഘാടനം കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ നിർവഹിച്ചു.
പെരിക്കല്ലൂർ ഫൊറോന വൈദികരെ പ്രതിനിധീകരിച്ച് മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ പിതാവിൽ നിന്നും പുളിഞ്ഞാൽപ്പള്ളി വികാരി ഫാദർ സ്റ്റീഫൻ ചീക്കപ്പാറ ചെക്ക് ഏറ്റുവാങ്ങി. പെരിക്കല്ലൂർ ഫൊറോനയിൽ ഉന്നത വിദ്യാഭ്യാസം നടത്തുന്ന കുട്ടികൾക്ക് പഠനത്തിനാവശ്യമായ സഹായം ചെയ്യുന്നതിനുവേണ്ടി മലബാർ സോഷ്യൽ സർവീസ് സൊസൈറ്റിയിലൂടെ വിസിറ്റേഷൻ സന്യാസിനി സമൂഹം നൽകുന്ന തുക ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. മലബാർ social service society secretary father Sibin Koottakallunkal അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പെരിക്കല്ലൂർ ഫൊറോന വികാരി ഫാദർ ജോർജ് കപ്പുകാലായിൽ ആമുഖ സന്ദേശം നൽകി. പാവന പാസ്റ്ററൽ സെന്റർ ഡയറക്ടർ ഫാദർ സിറിയക് ഓട്ടപ്പള്ളിൽ സ്വാഗതം ആശംസിച്ചു. വിസിറ്റേഷൻ സന്യാസിനി സമൂഹം മലബാർ റീജിയണൽ സുപ്പീരിയർ സിസ്റ്റർ സിൻസി എസ്വിഎം, ഷാജി കണികുളത്ത് എന്നിവർ പ്രസംഗിച്ചു. സിസ്റ്റർ അരുൺ എസ്വിഎം നന്ദി പറഞ്ഞു. കെസിവൈഎൽ ബാംഗ്ലൂർ ഫൊറോനയ്ക്ക് നവനേതൃത്വം. പ്രസിഡന്റായി സ്റ്റാനി എബ്രഹാം കൈമൂലയിലിനെയും വൈസ് പ്രസിഡന്റായി ജ്യോതിസ് തോമസ് മുപ്രാപ്പള്ളിയിലിനെയും സെക്രട്ടറിയായി ആൽബൻ ബിജു കൊച്ചുമണിമലയിലിനെയും ജോയിന്റ് സെക്രട്ടറിയായി അനുഷ ജോൺ ചക്കാലക്കുന്നേലിനെയും ട്രഷററായി അലൻ ഷിജു ആടുപാറയിലിനെയും തെരഞ്ഞെടുത്തു. ഫാദർ കുര്യൻ വെള്ളായിക്കൽ ചാപ്ലൈനായും സിസ്റ്റർ ലിനി കാരിത്താസ് സിസ്റ്റർ അഡ്വൈസറായും ഡാനിഷ് ജോർജ് തൂക്കുംകൂട്ടിൽ ഡയറക്ടറായും സേവനം ചെയ്യുന്നു. ഏറ്റുമാനൂർ ഉപജില്ല Mega Science Quiz Brain Blast 2K25 മത്സരം കൂടല്ലൂർ സെന്റ് ജോസഫ്സ് യുപി സ്കൂളിൽ നടന്നു. ഏറ്റുമാനൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീജ പി ഗോപാൽ ഉദ്ഘാടനം ചെയ്തു. കോട്ടയം കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ സെക്രട്ടറി ഫാദർ തോമസ് പുതിയകുന്നേൽ അധ്യക്ഷനായിരുന്നു. സ്കൂൾ മാനേജർ ഫാദർ ജോസ് പൂത്തൃക്കയിൽ, പഞ്ചായത്ത് അംഗം സിബി സിബി, ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ജോൺസിയ, പിടിഎ പ്രസിഡന്റ് ജോൺസൺ പി എന്നിവർ സംസാരിച്ചു. ഡോക്ടർ ഏബ്രഹാം ജോസ് ക്വിസ് മാസ്റ്ററായിരുന്നു. വിവിധ സ്കൂളുകളിൽ നിന്നുള്ള 17 ടീമുകൾ പങ്കെടുത്തു. ബ്രെയിൻ ബ്ലാസ്റ്റ് 2K25-ൽ കിടങ്ങൂർ ഭാരതീയ വിദ്യാമന്ദിരം സ്കൂൾ ഒന്നാം സ്ഥാനം നേടി. മാന്നാനം സെന്റ് ജോസഫ്സ് യുപി സ്കൂൾ രണ്ടാം സ്ഥാനവും കൂടല്ലൂർ സെന്റ് ജോസഫ്സ് യുപി സ്കൂൾ മൂന്നാം സ്ഥാനവും സെന്റ് പോൾസ് ഹൈസ്കൂൾ നാലാം സ്ഥാനവും നേടി. പ്രോഗ്രാം കോർഡിനേറ്റർ സിസ്റ്റർ സജിത നന്ദി അറിയിച്ചു. ഷിക്കാഗോയിൽ വെച്ച് സെപ്റ്റംബർ 20-ന് നടന്ന ക്നാനായ കത്തോലിക്ക Congress of North America National Council ഫ്ലോറിഡയിലെ fort ലോഡർഡേയിലെ Broward county convention centre 2026 August 6 മുതൽ 10 വരെ നടക്കുന്ന 16-ാം നാഷണൽ കൺവെൻഷന്റെ വേദിയായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. അക്കോമഡേഷൻ ഒരുക്കിയിരിക്കുന്നത് ഫോർട്ട് ലോഡർഡേയിലെ പുതിയ ഹോട്ടൽ സമുച്ചയമായ ഓംനി ഹോട്ടലിലായിരിക്കുമെന്ന് KCCNA president James Illikkal, general secretary Vipin Chalunkal എന്നിവർ അറിയിച്ചു. അമേരിക്കയിലും കാനഡയിൽ നിന്നുമുള്ള ആയിരക്കണക്കിന് ക്നാനായ കുടുംബങ്ങളെ ഒന്നിപ്പിക്കുന്ന മഹത്തായ സംഗമമായി ഈ കൺവെൻഷൻ മാറും. ടാമ്പ, മയാമി ക്നാനായ കത്തോലിക്ക അസോസിയേഷനുകൾ കൺവെൻഷന് സംയുക്തമായി ആതിഥേയത്വം വഹിക്കും. ഫ്ലോറിഡയിലെ ക്നാനായ സമൂഹത്തിന് അഭിമാനകരമായ ചരിത്ര നിമിഷമാണിത്. 2012 ടാമ്പ കൺവെൻഷന് ശേഷം ഫ്ലോറിഡ വീണ്ടും കൺവെൻഷൻ വേദിയാകുന്നു. ദക്ഷിണ ഫ്ലോറിഡയിലെ സജീവമായ ക്നാനായ സമൂഹം ആദ്യമായിട്ടാണ് കെസിസിഎൻഎയുടെ ഏറ്റവും വലിയ സംഗമത്തിന് വേദിയാകുന്നത്. കൺവെൻഷനിൽ സാംസ്കാരിക സാമൂഹിക പരിപാടികളുടെ സമൃദ്ധമായ നിര പ്രതീക്ഷിക്കപ്പെടുന്നു. വിശുദ്ധ കുർബാന, യുവജന ശിശു പരിപാടികൾ, നേതൃസമ്മേളനങ്ങൾ, സെമിനാറുകൾ, സാംസ്കാരിക മേളകൾ, ക്നാനായ പാരമ്പര്യം പ്രതിഫലിപ്പിക്കുന്ന കലാപരിപാടികൾ, കലാ സ്പോർട്സ് മത്സരങ്ങൾ എന്നിവ ഉൾപ്പെടും. 16-ാം KCCNA convention ഒരു സംഗമം മാത്രമല്ല, സമുദായ പാരമ്പര്യത്തിന്റെയും ബന്ധങ്ങളുടെയും മഹോത്സവമാണെന്ന് KCCNA executive committee അറിയിച്ചു. നമ്മുടെ സമൂഹത്തെ സൂര്യപ്രകാശമുള്ള ഫോർട്ട് ലോഡർഡെയിലിൽ സ്വാഗതം ചെയ്യാനും മറക്കാനാകാത്ത ഓർമ്മകൾ സൃഷ്ടിക്കാനും ഞങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ക്നാനായ സംഗമങ്ങളിൽ ഒന്നിന് അനുയോജ്യമായ അന്തരീക്ഷം ഒരുക്കുന്നതിനായി അതിന്റെ മികച്ച സൗകര്യങ്ങളും തന്ത്രപ്രധാനമായ സ്ഥലവുമുള്ള ബ്രോവാർഡ് കൗണ്ടി കൺവെൻഷൻ സെന്റർ മികച്ച വേദിയായിരിക്കും. രജിസ്ട്രേഷൻ, താമസം, പരിപാടികളുടെ ഹൈലൈറ്റുകൾ തുടങ്ങിയ വിശദാംശങ്ങൾ ഉടൻ അറിയിക്കുമെന്നും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അറിയിച്ചു. ക്നാനായ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ 13-ാമത് വാർഷിക പൊതുയോഗം കിടങ്ങൂർ സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ നടത്തി. സൊസൈറ്റി ചെയർമാൻ പ്രൊഫസർ ജോയി മുപ്രാപ്പള്ളിൽ അധ്യക്ഷത വഹിച്ചു. Vice chairman Simon Xavier Manappallil, director Thomas Joseph Mulakkal, managing director Mathew P K Pandavath, general manager Jose P George പാറടിയിൽ, auditor Jose Mavelil എന്നിവർ പ്രസംഗിച്ചു. 2024-25 വർഷ കാലയളവിൽ സൊസൈറ്റിയുടെ മൊത്തം ബിസിനസ് 250 കോടി രൂപയായി വർദ്ധിച്ചു. കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകുന്നതിനു വേണ്ടി ഇടുക്കി ജില്ലയിലെ അണക്കരയിലും വയനാട് ജില്ലയിലെ പുതുശ്ശേരിയിലും പുതിയ ബിസിനസ് സെന്ററുകൾ തുറന്നു. രാജ്യത്തെ മികച്ച ഇൻഷുറൻസ് കമ്പനികളുമായി ചേർന്ന് അംഗങ്ങൾക്ക് ഇൻഷുറൻസ് പോളിസികൾ ലഭ്യമാക്കി വരുന്നു. ഡയറക്ടർമാരായ ഡോക്ടർ സ്റ്റീഫൻ ജോർജ് എക്സ് എംഎൽഎ, ബിനോയ് മാത്യു ഇടയാടിയിൽ, തോമസ് ഫിലിപ്പ് പീടികയിൽ, ജിൽമോൻ ജോൺ മഠത്തിൽ, ടോമി മാത്യു കൊച്ചാനയിൽ, ഡോക്ടർ ലൂക്കോസ് ജോർജ് പുത്തൻപുരയ്ക്കൽ, ഷൈജി കുര്യാക്കോസ് ഓട്ടപ്പള്ളിൽ, ബേബി സൈമൺ മുളവേലിപ്പുറത്ത്, James Thomas Malleparambil, Simon P K Pazhukkunnel, Johnny Cherian Kandarappallil, Shoni P Jacob Puthur, Tomy Vaniyampurayidathil, Mercy Mathew Palachuvattil എന്നിവർ സന്നിഹിതരായിരുന്നു. പൊതുയോഗത്തിൽ 871 ഷെയർ ഹോൾഡേഴ്സ് പങ്കെടുത്തു. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകൾ അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.